ഇന്ന് എൻ്റെ കയ്യിലേക്ക് കൊട്ടാരക്കരയിലെ ഈ ഒരു വിദ്യാലയത്തിൽ തന്നത്, ഇദ്ദേഹം തന്നത് അക്ഷരങ്ങളെ കൊണ്ട് വിസ്മയം തീർത്ത ഒരു ചിത്രമാണ്.
വാക്കുകൾ കൊണ്ട് ഇന്ദ്രജാലം തീർക്കുന്ന സാക്ഷാൽ ഗോപിനാഥ് മുതുകാടിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ് അതേ തരത്തിൽ വാക്കുകൾ കൊണ്ട് ചിത്രം വരച്ച ഒരു കലാകാരൻ. Gopinath muthukad Neduvathur higher secondary സ്കൂളിലെ ഒരു ഫംഗ്ഷനിലെത്തിയപ്പോഴാണ് കോട്ടാത്തല സ്വദേശിയായ സാന്റോ സന്തോഷ് എന്ന ചെറുപ്പക്കാരൻ വലിയ കാർബോർഡുമായി സ്റ്റേജിലെത്തുന്നത്. സന്തോഷിൻ്റെ ആവശ്യം സംഘാടകരോടായിരുന്നു, ഈ ചിത്രം എനിക്ക് ഗോപിനാഥ് മുതുകാടിന് സമ്മാനിക്കണം. ചടങ്ങിൻ്റെ അവസാനം gopinath muthukad പുറത്തിറങ്ങും മുമ്പ് സംഘാടകർ അതിന് അവസരമൊരുക്കി. അക്ഷരാർത്ഥത്തിൽ ആ ചിത്രം പ്രകാശനം ചെയ്യുമ്പോൾ gopinath muthukad പോലും ഞെട്ടിപ്പോയിരുന്നു. തൻ്റെ യാത്രാവിവരണം പുസ്തകങ്ങളിലെ വിവിധ വാക്കുകൾ കൂട്ടിച്ചേർത്താണ് അതിമനോഹരമായി ഗോപിനാഥ് മുതുകാടിനെ സൃഷ്ടിച്ചെടുത്തത്. ഇത്ര മനോഹരമായ ചിത്രം കണ്ട മാത്രം തന്നെ ഗോപിനാഥ് മുതുകാടിന് അത്ഭുതമായി. എന്തായാലും വളരെ നല്ല വാക്കുകളാണ് സാന്റോ സന്തോഷിനെ കുറിച്ച് gopinath muthukad പറഞ്ഞത്.
സന്തോഷ് ശ്രീ ഗോപിനാഥ് മുതുകാടിനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രവുമായി, അദ്ദേഹത്തിൻ്റെ ഈ യാത്രാവിവരണ പുസ്തകത്തിലെ ഒരു ചിത്രവുമായി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രീ സാന്റോ സന്തോഷിനെയും ഏറ്റുവാങ്ങുന്നതിനായി മുതുകാട് സാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സാറിന് അന്ന് സാറിൻ്റെ ജന്മ ദിവസം മുതൽ സാർ യാത്ര ചെയ്തിട്ടുള്ള സംഭവങ്ങളും സാറിനായിട്ട് തീർത്തുള്ള സാധനങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് പക്ഷേ എനിക്ക് ട്രേസ് ചെയ്ത് തരാൻ പറ്റില്ല. ഇപ്പോഴാണ് ഞാൻ സാറ് വന്നു പറഞ്ഞാൽ അരമണിക്കൂർ പോലും ആയില്ല കേട്ടോ. അല്ല, അരമണിക്കൂർ സാറ് വന്നു നമ്മൾ തരാം. എന്തായാലും
നല്ല ചിത്രമാണ്.
കോട്ടാത്തല ജംഗ്ഷൻ സാറിന് തരാൻ പറ്റിയതിൽ അത് നമ്മുടെ മനസ്സിൽ ഇതുവരെ പറ്റി വലിയ ഫോട്ടോ എടുക്കാൻ പോകും. എൻ്റെ വൈഫാണ്. വലിയൊരു ആരോ ഫോട്ടോ എടുക്കണം. ഒന്ന് എടുക്കുന്നതോട് കുഴപ്പമുണ്ട് സാറേ. വായോ സാറേ, ഒരു ഫോട്ടോ എടുക്കാം. എല്ലാവർക്കും ഒരു അവസരം തന്നതിന് സുഖമുണ്ട്.
അക്ഷരങ്ങളെ കൊണ്ട് വാക്കുകളും വാക്കുകളെ കൊണ്ട് വാചകങ്ങളും വാചകങ്ങളെ കൊണ്ട് വലിയ സാഹിത്യ സൃഷ്ടികളൊക്കെ നടത്തി ഇന്ദ്രജാലം സൃഷ്ടിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിലേക്ക് കൊട്ടാരക്കരയിലെ ഈ ഒരു വിദ്യാലയത്തിൽ തന്നത്, ഇദ്ദേഹം തന്നത് അക്ഷരങ്ങളെ കൊണ്ട് വിസ്മയം തീർത്ത ഒരു ചിത്രമാണ്. ചിത്രം മനോഹരമാണ്. അതിലപ്പുറം അതിനകത്തുള്ള വാചകങ്ങൾ ചേർത്ത് വെച്ച ഒരു ചിത്രം സൃഷ്ടിച്ച ഈ വലിയ കലാകാരനെ ഞാൻ ഹൃദയം ചേർത്ത് വെച്ച് അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും ആ ചിത്രം നന്നായി ഫ്രെയിം ചെയ്ത് എൻ്റെ ഓഫീസ് മുറിയിൽ തന്നെ ഞാൻ സ്ഥാപിക്കുമെന്ന് കൂടി അറിയിക്കുന്നു. ഇത് എൻ്റെ വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും ഇവിടെ കൂടെയുണ്ട്. Thank you so much. ഈ കലാ മേഖല നന്നായിട്ട് തുടർന്ന് കൊണ്ടുപോകാം കേട്ടോ. എല്ലാവിധ ഭാവങ്ങളും. Thank you so much.
പടം എങ്ങനെയുണ്ട് സാറേ? പടത്തിന്റെ
ബ്യൂട്ടിഫുള്ളാണ്, വളരെ നല്ലതാണ്.